അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ nasa ശാസ്ത്രജ്ഞരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും സ്പേസ് എക്സിന്റെ പേടകത്തിൽ ഭൂമിയിലേക്ക് മടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലായിരിക്കും spacex ഇരുവരുമായി ബഹിരാകാശ നിലയത്തിൽ നിന്നും യാത്ര തിരിക്കുക. nasa ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിച്ചു. നേരത്തെ തന്നെ സ്പേസ് എക്സിന്റെ പേടകത്തിലാവും ഇരുവരും മടങ്ങുക എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടായിരുന്നില്ല. സ്റ്റാർലൈനറിലുള്ള യാത്ര അപകടം നിറഞ്ഞതാണ് എന്ന് nasa അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ പറഞ്ഞു. സുരക്ഷയ്ക്കാണ് ഞങ്ങൾ ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് സുനിത വില്യംസിന്റെയും വിൽമോറിന്റെയും ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ നീട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതോടെ സ്പേസ് എക്സിന്റെ പേടകത്തിൽ ഇരുവർക്കും മടങ്ങാനാകുമെന്നും nasa പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ജൂൺ അഞ്ചിന് എട്ട് ദിവസത്തെ ദൗത്യത്തിനായാണ് സുനിത വില്യംസും വിൽമോറും ബഹിരാകാശ നിലയത്തിലെത്തിയത്. തുടർന്ന് പേടകത്തിന്റെ തകരാറ് മൂലം ഇരുവരും അവിടെ കുടുങ്ങുകയായിരുന്നു. ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്രക്കിടയിൽ തന്നെ സ്റ്റാർലൈനർ തകരാറുകൾ കണ്ടെത്തിയിരുന്നു. ഹീലിയം ചോർച്ച ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് കണ്ടെത്തിയത്. നാസയുമായുള്ള ദൗത്യത്തിന് ശതകോടികളുടെ കരാറിലാണ് ബോയിങ്ങും സ്പേസ് എക്സും ഒപ്പുവെച്ചിരിക്കുന്നത്. ഏകദേശം നാല് ദശാംശം രണ്ട് ബില്യൺ ഡോളറിന്റെ കരാറിലാണ് നാസയും ബോയിങ്ങും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി നാസയ്ക്ക് രണ്ട് ദശാംശം ആറ് ബില്യൺ ഡോളറിന്റെ കരാറാണുള്ളത്. നാസയ്ക്ക് വേണ്ടി ഒൻപത് ക്രൂ ഫ്ലൈറ്റുകൾ spacex ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. ബോയിങ്ങിന്റെ ആദ്യ ദൗത്യമാണിത്. അമേരിക്കൻ മിലിറ്ററിയുടെ സ്പേസ് സിസ്റ്റംസിലെ കമാൻഡറായിരുന്ന റൂഡി റിഡോൾഫിയാണ് സ്റ്റാർലൈനർ പേടകത്തെക്കുറിച്ച് നാസയ്ക്കും ബോയിങ്ങിനും മുന്നറിയിപ്പ് നൽകുന്നവരിൽ പ്രധാനി. സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് സ്റ്റാർലൈനർ പേടകം തന്നെ ഉപയോഗിച്ചാൽ മൂന്ന് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നു. തൊണ്ണൂറ്റിയാറ് മണിക്കൂർ നേരത്തേക്കുള്ള ഓക്സിജനെ സ്റ്റാർലൈനർ പേടകത്തിൽ അവശേഷിക്കുന്നുള്ളൂ. ത്രസ്റ്ററുകളിൽ പ്രവർത്തനരഹിതമായാൽ പേടകം ബഹിരാകാശത്ത് കുടുങ്ങുകയും ഈ അളവ് ഓക്സിജൻ തികയാതെ വരികയും ചെയ്യുമെന്നതാണ് ഒരു വെല്ലുവിളി. പേടകത്തിന്റെ ദിശ നിർണ്ണയിക്കുന്ന ത്രസ്റ്ററുകളുടെ തകരാറ് കാരണം പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തുന്നതിൽ വീഴ്ച സംഭവിച്ചാൽ സ്റ്റാർലൈനർ ബഹിരാകാശത്ത് അനിശ്ചിതകാലത്തേക്ക് കുടുങ്ങിയേക്കാം. ഇതാണ് രണ്ടാമത്തെ ആശങ്ക. തീവ്രഘർഷണവും കനത്ത ചൂട് കാരണം സ്റ്റാർലൈനർ പേടകത്തിന്റെ ലോഹ കവചം മടക്കയാത്രക്കിടെ കത്തിയമരാമെന്നാണ് മുന്നിലുള്ള മൂന്നാമത്തെ വെല്ലുവിളി. ബോയിങ് വികസിപ്പിച്ച സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും യാത്ര തിരിച്ചത്. മനുഷ്യനെ വഹിച്ചുകൊണ്ട് I S എസിലേക്ക് ബോയിങ്സിന്റെ ആദ്യ യാത്രയായിരുന്നു ഇത്. ബഹിരാകാശ പദ്ധതികളിൽ സ്വകാര്യ കമ്പനികളുമായി സഹകരിക്കാനുള്ള നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു ബോയിങ് സ്റ്റാർലൈനർ അയച്ചത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വെറും എട്ട് ദിവസത്തെ ദൗത്യമായിരുന്നു ഇരുവർക്കും നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സ്റ്റാർലൈനർ പേടകത്തിലെ ഹീലിയം ചോർച്ചയും വാൽവ് പിഴകളും കാരണം സാഹസികമായാണ് പേടകം I S എസിൽ ഡോക്ക് ചെയ്തത്.
പേടകത്തിന്റെ ദിശ നിയന്ത്രിക്കുന്ന ത്രസ്റ്ററുകളിൽ അഞ്ചെണ്ണം ഡോക്കിംഗ് ശ്രമത്തിനിടെ തകരാറിലായിരുന്നു. ഇതേ പേടകത്തിലുള്ള മടക്കയാത്ര വലിയ അപകടമാണ് എന്നതിൽ എഴുപത് ദിവസത്തിലേറെയായി ബഹിരാകാശ നിലയത്തിൽ സുനിതയും ബുച്ചും തുടരുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടങ്ങിവരവിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാമെന്ന് nasa അടുത്തിടെ വ്യക്തമാക്കി. സ്റ്റാർലൈനറിന്റെ തകരാറ് പരിഹരിക്കാനായില്ലെങ്കിൽ ഇരുവരുടെയും മടങ്ങിവരവ് അടുത്ത വർഷം spacex ഇന്റെ ഡ്രാഗൺ പേടകത്തിലായിരിക്കും. News desk Keralakaumudi.